സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളൊക്കെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മൾ MS വേർഡിലെ ഒരു കാര്യമാണ്, അതായത് ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ടേബിൾ എന്ന് പറഞ്ഞാല് ഇതാണ് അതിന്റെ ഒരു ഫോമാറ്റ്. അപ്പൊ നമ്മൾ തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഐഡിയ കിട്ടത്തില്ല എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. നമ്മുടെ ക്ലാസ് കാണുന്നതൊക്കെ ഫോളോ ചെയ്യുന്നതൊക്കെ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും മനസ്സിലാകാത്തവരും കുറച്ച് ഏജ്ഡ് ആയതിനു ശേഷം കമ്പ്യൂട്ടർ പഠിക്കാൻ തുടങ്ങിയവരും ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റിൽ തീരുന്ന ഒരു ക്ലാസ് അല്ല. അപ്പൊ നമുക്ക് ഈ ഒരു ടേബിൾ തന്നെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കറിയാം കുറച്ച് സമയം എടുക്കും പറയാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് ക്ഷമയോടൊക്കെ വേണം ക്ലാസ് കാണാനായിട്ട്. ചിലപ്പോൾ ഞാൻ ആവർത്തിച്ച് പലതവണയൊക്കെ പറയും നമ്മളുടെ ക്ലാസ്സിൽ. അപ്പൊ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. കാരണം സ്കിപ്പ് ചെയ്ത് പുറകോട്ട് പോയി കാണുന്നതിനെക്കാട്ടിലും നമുക്ക് വീണ്ടും വീണ്ടും അത് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ടേബിള്. അപ്പൊ ഈ ഒരു ടേബിൾ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് MS word ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ എങ്ങനെ നമുക്ക് ഈ ഒരു വേർഡ് ഉപയോഗിച്ചിട്ട് ടേബിൾ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം MS word നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ ഞാൻ അതിലെ ഒരു സ്റ്റെപ്പ് മാത്രമാണ് പറയുന്നത്. നമ്മൾ ഈ കാണുന്ന സ്ക്രീനിന്റെ പേരാണ് ഡെസ്ക് ടോപ്പ് എന്ന് പറയും ഇതിന്റെ. അപ്പൊ ഈ ഡെസ്ക് ടോപ്പിൽ എവിടെയെങ്കിലും നമ്മൾ ഈ മൗസ് ചുമ്മാ ഇങ്ങനെ ഒന്ന് വെക്കുക എവിടെയെങ്കിലും. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ഓപ്ഷൻ ലിസ്റ്റിലെ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പൊ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മൗസ് നമ്മളിങ്ങനെ വെക്കുമ്പം തന്നെ, അല്ലെങ്കിൽ ടച്ച് പാഡ് ഇങ്ങനെ വെക്കുമ്പം തന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു ഓപ്ഷൻ ലിസ്റ്റ് കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്താണ് ന്യൂ ആയിട്ട് പുതിയതായിട്ട് എന്താണ് വേണ്ടത് എന്നാണ് ഈ ഒരു ഓപ്ഷൻ ലിസ്റ്റിലുള്ളത്. അപ്പൊ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പവർ പോയിന്റ് ഉണ്ട്, അതുപോലെ തന്നെ എക്സൽ ഉണ്ട്, അതുപോലെ തന്നെ വേർഡ് ഉണ്ട്, ഫോൾഡർ ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇത് നോക്കിയിട്ട് നമുക്ക് എന്താണ് ഓപ്പൺ ചെയ്യേണ്ടത്? നമുക്കിപ്പം വേണ്ടത് MS word ആണ്. സോ ഇതിൽ നിന്നും മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാല് നമുക്ക് ഈ മൗസ് വെക്കുമ്പോൾ തന്നെ അറിയാം ഇത്രയും ലെങ്ത് ഉണ്ട് ഇതിന്, ഈ ഒരു മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റിന്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പുതിയൊരു വേർഡിന്റെ ഡോക്യുമെന്റ് ഇങ്ങനെ വരും. ഇനി നമുക്ക് അതിനകത്താണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ആ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത ഈ പുതിയ MS വേർഡിന്റെ പേജിനെ ഓപ്പൺ ചെയ്യണം, തുറക്കണം. അപ്പൊ തുറക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഡോക്യുമെന്റിലോട്ട് മൗസ് ചുമ്മാ ഇങ്ങനെ ഒന്ന് വെക്കുക, അതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. 2 തവണ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അല്ല എങ്കിൽ മറ്റൊരു ഓപ്ഷൻ കൂടെ പറയാം. നമ്മൾ മൗസ് ഈ ഒരു പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഇതിലോട്ട് കൊണ്ടുവച്ചു, ഒന്ന് സെലക്ട് ചെയ്തു. അതായത് സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഓപ്പൺ ആയി വരും. അപ്പൊ ഓപ്പൺ ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്റർ കീ പ്രസ് ചെയ്യുക. ഇത് രണ്ടിൽ ഏത് ചെയ്താലും ആ ഒരു കാര്യം ഓപ്പൺ ആയി വരും. അപ്പം ഇനി നമ്മളിപ്പം ആ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഇങ്ങനെയാണ് ആ ഒരു ടേബിൾ ഇരിക്കുന്നത്. അപ്പം ഈ കാണുന്ന ഈ ഒരു പേജും നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന MS വേർഡിന്റെ പേജും കൂടെ നോക്കിക്കഴിഞ്ഞാല് നമുക്കറിയാൻ പറ്റും ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. അതായത് ഇതിന് നമുക്ക് ഇങ്ങനെ ഒരു വീതിയില്ല. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ പേജിന്റെ ഓറിയന്റേഷൻ ചേഞ്ച് ചെയ്യണം. ഇങ്ങനെ ഇരിക്കുന്നതിനെ നമുക്ക് നേരെ തിരിച്ചു കൊണ്ടുവരണം. അപ്പൊ ഇതെല്ലാം നമ്മളുടെ ക്ലാസ്സുകളിലൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ആവശ്യം വരുമ്പോൾ ആവശ്യമുള്ളിടത്ത് ഉപയോഗിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പൊ നമുക്കിത് നോക്കിയപ്പോ മനസ്സിലായതിന്റെ ഓറിയന്റേഷൻ ചേഞ്ച് ചെയ്യണമെന്ന്. അപ്പൊ ഓറിയന്റേഷൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷന് ഈ ലേഔട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ നമുക്ക് ഒരുപാട് ടാബുകൾ കാണാം. ഹോം ടാബ് ഉണ്ട്, ഇൻസേർട്ട് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, ലേഔട്ട് ഉണ്ട്, റെഫറൻസ്, അങ്ങനെ നിരവധി ടാബുകൾ നമുക്ക് കാണാം. അപ്പൊ ലേഔട്ട് ചേഞ്ച് ചെയ്യാനായിട്ട്, അപ്പൊ നമുക്ക് ഓറിയന്റേഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ ലേഔട്ട് എന്ന് പറയുന്ന ടാബ് വേണം ഓപ്പൺ ചെയ്യാനായിട്ട്. ഈ ലേഔട്ട് എന്ന് പറഞ്ഞാൽ LAYOUT. അപ്പൊ ഈ എവിടെങ്കിലും ഒന്നെങ്കിൽ L അല്ലെങ്കിൽ A അല്ലെങ്കിൽ Y അല്ലെങ്കിൽ OUT, നമ്മുടെ ഇഷ്ടമാണ്. ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെച്ചാൽ മതി. എന്നിട്ട് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കറസ്പോണ്ടിങ് ടാബ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു ഹോം ടാബ് ഓപ്പൺ ചെയ്യാനും ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്യാനും ഡ്രോ ടാബ് ഓപ്പൺ ചെയ്യാനും എല്ലാം. അപ്പൊ നമ്മളുടെ ലേഔട്ട് ടാബ് അങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി ലേഔട്ട് ടാബിന്റെ ഈ ഒരു ഓപ്ഷൻ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഗ്രൂപ്പിൽ തന്നെ പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ തന്നെ മാർജിൻസ് ഉണ്ട്, ഓറിയന്റേഷൻസ് ഉണ്ട്, സൈസ് ഉണ്ട്, കോളംസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ആളെ നമുക്ക് അവിടെ കിട്ടി, അതായത് ഓറിയന്റേഷൻ. അപ്പൊ ഇനിയും ചെയ്യേണ്ട കാര്യം ഓറിയന്റേഷൻ എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യുക. കാരണം അതിനകത്ത് ഓറിയന്റേഷന്റെ പല ടൈപ്സ് ഉണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ആ ഓപ്ഷൻസ് കാണണമെങ്കിൽ ഈ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് ഓപ്പൺ ചെയ്യണം. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ ഓറിയന്റേഷനിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. അതായത് നമുക്ക് എല്ലാത്തിലോട്ടും മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോൾ അറിയാം അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ വരും. അപ്പൊ അതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം.
എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ഓറിയന്റേഷൻ കാണാൻ സാധിക്കും. പോർട്രേറ്റും ഉണ്ട്, ലാൻഡ്സ്കേപ്പും ഉണ്ട്. ഈ പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് പേജ് ഇരിക്കുന്നത്. ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ നേരെ അത് തിരിച്ചു വരും. അപ്പൊ നമ്മൾ കാണിച്ച പോലത്തെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ലാൻഡ്സ്കേപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പേജ് നേരെ തിരിഞ്ഞ് ലാൻഡ്സ്കേപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു പരിപാടി നമ്മൾ കഴിഞ്ഞു. ഇപ്പൊ ചെയ്യാൻ പോകുന്നത്, ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര കോളം വേണം അല്ലെങ്കിൽ എത്ര റോ വേണമെന്ന് ഉള്ള ഒരു ഐഡിയ നമുക്ക് ഉണ്ടായിരിക്കണം. ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ച് വരച്ചിരിക്കുന്ന ടേബിളിലെ കോളത്തിനെക്കാട്ടിലും അല്ലെങ്കിൽ റോയെക്കാട്ടിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും പിന്നീട് നമുക്ക് വരയ്ക്കാനായിട്ട് പറ്റും. എങ്കിലും നമുക്ക് ആദ്യമേ ഒരു ഐഡിയ വേണം, എത്ര കോളം വേണം അല്ലെങ്കിൽ എത്ര റോ വേണം എന്നുള്ളത്. അപ്പൊ കോളം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ കാണുന്ന ഇത് സീരിയൽ നമ്പർ എന്ന് പറയുന്നത് ഒരു കോളമാണ്, നെയിം എന്ന് പറയുന്നത് ഒരു കോളമാണ്, ഇനി ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഒരു കോളമാണ്, ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ്. അപ്പൊ ഇങ്ങനെ ഈ കാണുന്നതാണ് കോളം എന്ന് പറയുന്നത്. ഇതിന്റെ താഴെയുള്ളത് നമ്മൾ പിന്നീട് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വരച്ചു കൊടുത്തതാണ്. ഈ കാണുന്ന ഈ ഞാൻ BCV എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ പിന്നീട് വരച്ചു കൊടുത്താണ്. അപ്പൊ അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ടോട്ടലി എത്ര കോളം വേണം എത്ര റോ വേണം എന്നുള്ള ഒരു ഐഡിയ. അപ്പൊ റോ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇതൊരു റോയാണ്, പിന്നെ ഈ കാണുന്ന ഇതെല്ലാം റോയാണ്. അപ്പൊ ഞാനിപ്പോ വരയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ടേബിളിനൊരു 20 റോയും ഒരു 9 കോളവും വേണമെന്നാണ് എന്റെ ഒരു ധാരണ. അപ്പൊ ഇനി എങ്ങനെയാണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ടേബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് നോക്കുക, ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻസ് ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. നമ്മൾ ആ ഓപ്ഷൻസ് ഒക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഐഡിയ കിട്ടും. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഗ്രൂപ്പ് ടേബിൾ എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. അപ്പൊ അതിനകത്ത് ടേബിൾ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്തു. അപ്പോ എല്ലാ കാര്യവും നമുക്ക് സെലക്ട് ചെയ്യാൻ നമ്മൾ ചെയ്യുന്ന കാര്യം, അതിലോട്ട് ഇങ്ങനെ മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ ദാ ഒരുപാട് ടേബിളിന്റെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇതേ മൗസ് കൊണ്ട് വെക്കുന്ന അനുസരിച്ച് അത്രയും ലെങ്തിലുള്ള ടേബിൾ ഇങ്ങനെ ക്രിയേറ്റ് ആവുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നമുക്കിഷ്ടമുള്ള കോളം നമുക്കിഷ്ടമുള്ള റോ അനുസരിച്ച് ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇൻസേർട്ട് ടേബിൾ എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പൊ നമ്മളോട് ഇവിടെ ചോദിക്കുന്നുണ്ട് നമ്പർ ഓഫ് കോളംസ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ടേബിളിന് എത്ര കോളം വേണം, അതുപോലെ തന്നെ നമ്പർ ഓഫ് റോസ്. അപ്പൊ ഈ നമ്പർ ഓഫ് കോളം എന്നുള്ളിടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ 5 ആണ് കിടക്കുന്നത്. ഒന്നുകിൽ നമുക്ക് ഡയറക്റ്റ് ഇവിടെ നമ്മുടെ ആവശ്യത്തിനുള്ള കോളം ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു ആരോ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന അനുസരിച്ച് കൂടും, താഴത്തെ ആരോ ക്ലിക്ക് ചെയ്യുന്ന അനുസരിച്ച് കുറയും. അപ്പൊ നമുക്ക് അങ്ങനെയും വരുത്താം. അപ്പൊ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ നമുക്ക് എളുപ്പമുള്ള മെത്തേഡ് ഏതാണോ അത് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. ഒന്നെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഇത് ഇങ്ങനെ കൂട്ടിയും കുറച്ചും നമ്മളുടെ ആവശ്യത്തിനുള്ള കോളവും റോയും ആക്കുക. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഇതിനകത്ത് നമുക്ക് 9 കോളവും 20 റോയുമുള്ള ടേബിൾ ആണ് വേണ്ടത്. ഇനി നമുക്ക് ഓക്കെ ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ടേബിൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല ടേബിൾ കൊണ്ടുവരാനായിട്ട്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് വീതി കൂടുതലാണ്. അപ്പൊ അതിന് ഈ ഒരു പേജിന്റെ ഓറിയന്റേഷൻ നമ്മൾ ആദ്യമേ ചേഞ്ച് ചെയ്തു. അതിന് നമ്മൾ ചെയ്ത കാര്യം, ലേഔട്ട് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്തു, അതിൽ നിന്നും ഓറിയന്റേഷൻ സെലക്ട് ചെയ്തു. നമുക്ക് വേണ്ടുന്ന ഓറിയന്റേഷൻ ലാൻഡ്സ്കേപ്പ് ആയതുകൊണ്ട് ലാൻഡ്സ്കേപ്പ് സെലക്ട് ചെയ്തു. അപ്പം നമ്മുടെ പേജിന്റെ ഓറിയന്റേഷൻ നേരെ തിരിഞ്ഞ് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ടേബിൾ ആഡ് ചെയ്യാനായിട്ട് ഇൻസേർട്ട് ടാബിൽ ക്ലിക്ക് ചെയ്തു, അതിൽ നിന്നും ടേബിൾ സെലക്ട് ചെയ്തു, ടേബിളിൽ നിന്നും ഇൻസേർട്ട് ടേബിൾ സെലക്ട് ചെയ്തു. നമ്പർ ഓഫ് കോളം എന്നുള്ളിടത്ത് നമുക്ക് ആവശ്യമുള്ളത്രയും കോളം, നമ്പർ ഓഫ് റോ എന്നുള്ളിടത്ത് നമ്മുടെ ആവശ്യത്തിനുള്ള റോ കൊടുത്തു. ഇനി ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്, പ്രയാസമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നമ്മളുടെ ടേബിൾ വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ ഈ ഒരു ടേബിളിന്റെ ആദ്യത്തെ കോളത്തിൽ സീരിയൽ നമ്പർ ആണ്, രണ്ടാമത്തെ കോളത്തിൽ നെയിം ആണ്. അപ്പൊ നമുക്കത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് കോളത്തിലൊന്ന് ക്ലിക്ക് ചെയ്തു, നമുക്ക് ആവശ്യമുള്ള കാര്യം ടൈപ്പ് ചെയ്തു, സീരിയൽ നമ്പർ. അതുപോലെ തന്നെ രണ്ടാമത്തെ സെല്ലിലൊന്ന് സെലക്ട് ചെയ്തു, അവിടെ നെയിം കൊടുത്തു. ഇനി നമുക്ക് മൂന്നാമത്തെ കോളം നോക്കുവാണെങ്കിൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്നുണ്ട്. ആ കോളത്തിൽ തന്നെ 2 കോളം എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് രണ്ടെണ്ണം വേണം. അപ്പൊ രണ്ടെണ്ണം വരാൻ നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. മൂന്നാമത്തെ കോളത്തിലോട്ട് ചുമ്മാ ഒരു കാര്യം ഞാൻ കൊടുക്കുന്നതാണ് നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന്. ഇനി സീരിയൽ നമ്പർ എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു സെല്ലിന്റെ വലിപ്പം കൂട്ടണമെങ്കിൽ ജസ്റ്റ് ഇവിടോട്ടൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എന്റർ കീ പ്രസ് ചെയ്യുക. നമ്മൾ എന്റർ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ഇതിന്റെ ഈ ഒരു റോയുടെ മൊത്തത്തിലുള്ള വലിപ്പം കൂടും. അപ്പൊ ആ വലിപ്പം നമുക്ക് കൂട്ടണമെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും ഒരു കോളത്തിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പൊ സീരിയൽ നമ്പർ തന്നെ ക്ലിക്ക് ചെയ്യണമെന്നില്ല. ഒന്നെങ്കിൽ നെയിം, അല്ലെങ്കിൽ നമ്പർ ഓഫ് സ്റ്റുഡൻസ്, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും കോളത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, then enter key press ചെയ്യുക. നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ആ ഒരു റോയുടെ വലിപ്പം ഇങ്ങനെ കൂടി വരും. അപ്പൊ അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള വലിപ്പമാക്കി. ഇനി നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം.
ഈ മൂന്നാമത്തെ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഈ ഒരു കോളത്തിനകത്ത് നമുക്ക് രണ്ട് കോളം വേണം. ഇപ്പൊ ഇവിടെ നമുക്ക് ഒറ്റ കോളമേ ഉള്ളൂ. ഇതെങ്ങനെ നമുക്ക് രണ്ട് കോളമാക്കാമെന്ന് നോക്കാം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, ഇൻസേർട്ട് ടാബിൽ നിന്നും നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. അപ്പൊ ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിയുമ്പം ഇതിനകത്ത് ഇൻസേർട്ട് ടേബിൾ ഉണ്ട്, അതുപോലെ തന്നെ ഡ്രോ ടേബിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് പുതിയതായിട്ട് ഒരു ടേബിൾ വരയ്ക്കാം, വരച്ച് നമ്മൾ കൊടുക്കുവാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഡ്രോ ടേബിൾ എന്നുള്ളത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ മൗസിന്റെ പോയിന്റർ ഒരു പെൻസിൽ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്നാണ് വരയ്ക്കേണ്ടത്. അതായത് ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്നതിന്റെ ഇവിടുന്നാണ് വരയ്ക്കേണ്ടത്. അപ്പൊ നമുക്ക് എത്രയ്ക്ക് അതായത് എത്രയ്ക്ക് വലിപ്പം വേണം എന്നനുസരിച്ച് നമുക്ക് താഴോട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഈ സെന്ററിൽ നിന്നാണ് വരയ്ക്കുന്നത്. ഈ സെന്ററിലോട്ട് മൗസ് വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു, കൈയെടുക്കാൻ പാടില്ല. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ വരച്ചു. നമ്മൾ പേനയും പെൻസിലും ഒക്കെ വെച്ച് വരയ്ക്കുന്ന പോലെ തന്നെ ഇവിടെ മൗസ് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. മൗസ് നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് എവിടെ വരെ ലൈൻ വേണോ അത്രയും ഇങ്ങനെ താഴോട്ട് കൊണ്ടുവരിക. Then മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈ എടുത്തപ്പോ തന്നെ ഇതിന്റെ നടുക്കൊരു ലൈൻ വന്നു. ആ ഒരു കോളം രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു കോളത്തിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മുടെ ആവശ്യത്തിനുള്ള കോളം വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അങ്ങനെ അടുത്തതോടൊന്ന് നോക്കാം. അടുത്തത് നമുക്ക് നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്നുള്ള കാര്യം ചുമ്മാ കൊടുക്കുവാണ്. നമുക്ക് ഇവിടെ ഉള്ള 4 കോളത്തിലും ഒന്ന് ചെയ്യാം. അതായത് ഇങ്ങനെ ആവശ്യത്തിനുള്ള ലൈൻസ് വരച്ച് കോളം നമുക്ക് കൂട്ടിക്കൊടുക്കാം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, ഇൻസേർട്ട് ടാബിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് ടേബിൾ, ഡ്രോ ടേബിൾ എടുക്കുക. എവിടെയാണോ, അതായത് എത്ര ഇത് വലുപ്പത്തിനനുസരിച്ചാണ് നമുക്ക് കോളം വേണ്ടത്. അപ്പൊ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് താഴോട്ട് വരച്ചു. 1, ഇനി നമുക്ക് 2, അങ്ങനെ എത്ര എണ്ണം വേണമെങ്കിലും നമുക്കിങ്ങനെ വരയ്ക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ പേനയും പെൻസിലും ഒക്കെ ഉപയോഗിച്ച് വരയ്ക്കുന്ന പോലെ തന്നെ. അപ്പൊ ഈ ഒരു തവണ നമ്മൾ ഈ ഒരു ഡ്രോ ടേബിൾ എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കാണും. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. അതായത് ഇങ്ങനെ പോയിന്റ് ചെയ്യുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ താഴോട്ട് വരയ്ക്കുക. ഇപ്പൊ നമ്മൾ വരച്ചു കഴിഞ്ഞപ്പോ പകുതി ഇടയെ വന്നുള്ളൂ. അങ്ങനെയെങ്കിൽ നമുക്ക് ബാക്കി അതിന്റെ ബാക്കിയായിട്ട് ഇതെവിടാണോ അവസാനിച്ചിരിക്കുന്നത് അവിടുന്ന് താഴോട്ട് ഇങ്ങനെ വരയ്ക്കാനും പറ്റും. ഇങ്ങനെ വരയ്ക്കാം.
അപ്പൊ ഇങ്ങനെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും വരയ്ക്കാം. അപ്പൊ ബാക്കി കൂടെ നമുക്കിങ്ങനെ ഒന്ന് വരച്ചൊന്ന് തീർക്കാം. പ്രയാസമൊന്നുമില്ല, പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാൻ പറ്റത്തില്ല. ഒരിച്ചിരി ക്ഷമയൊക്കെ നമുക്ക് ആവശ്യമാണ്. അതായത് ഒരു 5 മിനിറ്റിലോ അല്ലെങ്കിൽ ഒക്കെ പറഞ്ഞ് തീർത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഐഡിയ കിട്ടത്തില്ല. അപ്പൊ ഇത് ഇച്ചിരി സാവകാശം നമുക്ക് സമയമെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ യൂസ്ഫുൾ ആണ്. പിന്നെ നമുക്ക് ഏത് തരത്തിലുള്ള ഒരു മോഡൽ കണ്ടാലും നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും ഇതെങ്ങനെ വരച്ചെടുക്കാമെന്ന്. അപ്പം ഇങ്ങനെ നമ്മൾ ബാക്കിയുള്ളതും വരച്ചെടുത്തു. ഇനി നമുക്ക് നോക്കാം. ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ഡ്രോ ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ആണ് നമ്മുടെ ഈ ഒരു മൗസിൽ കിടക്കുന്നത്. അപ്പൊ അത് കളയാനായിട്ട് നമുക്കിതാ ഇവിടെ മുകളിൽ തന്നെ ഡ്രോ ടേബിൾ വരും, അതിലങ്ങ് ക്ലിക്ക് ചെയ്താൽ മതി. അതായത് നമ്മൾ ഈ ടേബിളിന്റെ വെളിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ കാണാൻ പറ്റത്തില്ല. നമ്മൾ ഈ ടേബിളിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ടേബിളിന്റെ എവിടെയെങ്കിലും നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ടേബിൾ ലേഔട്ട് എന്ന് പറയുന്ന ഒരു ടാബ് നമുക്കിങ്ങനെ മുകളിൽ കാണാൻ പറ്റും. അപ്പൊ അത് ക്ലിക്ക് ചെയ്താൽ അതിൽ ഡയറക്റ്റ് ഈ ഡ്രോ ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇൻസേർട്ട് ടേബിളിൽ നിന്ന് എടുക്കുന്നതിനെക്കാട്ടിലും എളുപ്പത്തിൽ നമുക്ക് അവിടെ നിന്നും കിട്ടും. അപ്പൊ ആ ഒരു നമ്മളിത് വരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ടേബിൾ ലേഔട്ട് ഇവിടെ ഓപ്പൺ ആയാ വരുന്നത്. അപ്പൊ ഈ ഡ്രോ ടേബിളിന്റെ ഈ ഒരു സൈൻ മാറ്റാന് അതേ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ക്ലിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എപ്പോഴും ഓർക്കണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഒരു തവണയൊന്ന് ടച്ച് ചെയ്യുക. അങ്ങനെ നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ചെയ്യേണ്ട കാര്യം, ഇപ്പൊ ഈ സീരിയൽ നമ്പറിന് ഇത്രയും നമുക്കിത് വലിപ്പം വേണ്ട. അപ്പൊ ഇത് കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഈ സീരിയൽ നമ്പറിന്റെ ഈ ഒരു സീരിയൽ നമ്പറിന്റെ നെയിമിന്റെ ഇടയ്ക്കുള്ള ഈ ഒരു ലൈനിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. എവിടെയെങ്കിലും താഴോട്ട് ഇങ്ങനെ വെക്കുക. വെക്കുമ്പോ അതിന്റെ ഒരു ഐക്കൺ ഡബിൾ സൈഡ് ആരോ ആയിട്ട് നമുക്ക് കാണാം. രണ്ട് സൈഡിലോട്ടൊരു ആരോ കാണാൻ പറ്റും. ഇനി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മൗസ് പുറകോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ പുറകോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് ആ ഒരു കോളത്തിന്റെ വലുപ്പം നമുക്കിങ്ങനെ കുറഞ്ഞു വരും. ഇനി കൂട്ടാനാണെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക, കുറയ്ക്കാനാണെങ്കിൽ പുറകോട്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നെയിമിൻ്റെത് കൂട്ടണമെങ്കിലും മുന്നോട്ട്. അപ്പൊ നമ്മൾ ഈ വരച്ചിരിക്കുന്നതിന്റെ ആ ഒരു വലിപ്പം കുറഞ്ഞു. അപ്പൊ അത് കൂട്ടണമെങ്കിൽ സെയിം ആണ്. ഈ ലൈൻസിന്റെ എവിടെയെങ്കിലും നമ്മളിങ്ങനെ മൗസ് വെക്കുക, then കൂട്ടാനായിട്ട് ഇങ്ങനെ മുന്നോട്ട് വലിക്കുക. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഏതൊരു കണ്ടോ ടേബിളിന്റെ ആണെങ്കിലും നമുക്ക് വലിപ്പം കൂട്ടാനായിട്ട് ചെയ്യേണ്ട കാര്യം. അപ്പം വലിപ്പം കൂട്ടുമ്പോൾ നമ്മൾ ഈ വരച്ചതിന്റെ ചിലപ്പം ലേഔട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് നമുക്കിങ്ങനെ മാറ്റാനായിട്ട്, അതായത് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമുക്കിങ്ങനെ പറ്റും. അപ്പൊ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി കഴിയുമ്പോൾ ആ ഒരു ഐഡിയ കിട്ടും. ഇനി നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഈ നമ്പർ ഓഫ് സ്റ്റുഡൻസ് എന്ന് പറയുന്ന ഈ ഒരു ഒറ്റ കോളത്തിൽ തന്നെയാണ് നമുക്ക് ഈ താഴെ കാണിച്ചിരിക്കുന്ന ഈ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ വന്നിരിക്കുന്നത്. അതായത് BC BV എന്നൊക്കെ പറയുന്നത്. അപ്പൊ നോക്കിക്കഴിഞ്ഞാല് 1 2 3 4 5 ഈ ഒരു 5 കോളത്തിന്റെ നടുക്കൊരു വര ഇങ്ങനെ കൊടുത്തേക്കുവാണ്. അപ്പൊ അവിടെ തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളും വന്നേക്കുന്നത്. അപ്പൊ അത് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാമെന്ന് നോക്കാം. നമ്മളിപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഈ ഡ്രോ ടേബിൾ എടുക്കുക, നമുക്കിങ്ങനെ നടുക്കൂന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു വര കൊടുക്കുക, ഇങ്ങനെ ഒരു വര കൊടുത്തു. ഈ ഡ്രോ ടേബിളിന്റെ സിമ്പിൾ മാറാൻ ആ ഡ്രോ ടേബിളിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നോക്കിയിട്ട് ഇതിന്റെ ഒരു ഈ വലിപ്പമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വലിച്ചതിനെ കൂട്ടാം. അപ്പം ഇനി നമുക്ക് ആ ഒരു പിക്ചർ നോക്കാം. ഇനി നമുക്ക് അതിനകത്ത് ടൈപ്പ് ചെയ്താൽ മതി. അതായത് ഈ ചരിച്ചു കൊടുത്തേക്കുന്ന കാര്യങ്ങൾ എങ്ങനെ വരുത്താമെന്ന് നോക്കാം. അതായത് നേരെ ഇവിടോട്ട് അങ്ങ് ടൈപ്പ് ചെയ്യുക. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. Then നമുക്ക് ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ ചരിച്ചെങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. ചരിച്ചു കൊണ്ടുവരാനായിട്ട് നമ്മൾ ഈ ടൈപ്പ് ചെയ്യുമ്പം തന്നെ ഇതിന്റെ മുകളിൽ ഈ ടേബിൾ ലേഔട്ട് വരുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അപ്പൊ ഇതിനകത്ത് ടെക്സ്റ്റ് ഡയറക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ ചരിഞ്ഞു വരും, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ സൈഡ് ചരിഞ്ഞു വരും, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പോകും. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള ചരിച്ചിലാണോ വേണ്ടത് അത് സെറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ കോളത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് ഡയറക്ഷൻ എടുക്കുക, മൂന്നാമത്തെ എടുക്കുക, ടെക്സ്റ്റ് ഡയറക്ഷൻ, നാലാമത്തെ ടെക്സ്റ്റ് ഡയറക്ഷൻ, അഞ്ചാമത്തെ ടെക്സ്റ്റ് ഡയറക്ഷൻ. അതുപോലെ തന്നെ ഈ കൊടുത്തിരിക്കുന്നതിന്റെ ഡയറക്ഷൻ നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ് ഡയറക്ഷൻ, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ സൈഡ് വരും, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ വരും. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് ഏതാണ് ഡയറക്ഷൻ എന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിന്റെയൊക്കെ വലിപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കൂട്ടാം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കുറയ്ക്കാം. അപ്പൊ അങ്ങനെ ഏകദേശം നമ്മൾ ടേബിളിന്റെ ഒരു ക്രിയേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. അപ്പൊ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലാസ് ഒന്നും കൂടെ കേട്ട് നോക്കുക. ഇതിനകത്ത് നമ്മൾ പ്രയാസമൊന്നുമില്ല. നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല് ആദ്യം നമുക്ക് ടേബിളിന്റെ ഓറിയന്റേഷൻ മാറ്റുക, ലേഔട്ടിൽ നിന്നും ഓറിയന്റേഷൻ പോർട്രേറ്റ് എടുക്കുക. ഇനി നമുക്ക് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇൻസേർട്ട് ടേബിള്, ഇൻസേർട്ട് ടേബിളിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള കോളം ആവശ്യമുള്ള റോ കൊടുക്കുക, എൻ്റർ അടിക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ ടേബിൾ വരും. ഇനി നമുക്കിതിനെ ടേബിളിന്റെ ആ ഒരു വലിപ്പം കൂട്ടണമെങ്കിൽ ആ ഓരോ സെല്ലിലും ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ എന്റർ കീ അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ വലിപ്പം കൂടും. എന്നിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം ചെയ്യാം. അപ്പൊ അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് നമുക്കൊരു വര വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് നമുക്കൊരു പാർട്ടീഷൻ വേണമെങ്കിൽ ഇൻസേർട്ട് ടേബിള് ഡ്രോ ടേബിള് എന്നിട്ട് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്രയും വരച്ചു കൊടുക്കാം. ഇനി താഴോട്ട് നമുക്ക് കോളം വേണമെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഡ്രോ ടേബിളിൽ നമ്മൾ പേനയും പെൻസിലൊക്കെ വെച്ച് വരയ്ക്കുന്ന പോലെ എവിടാണോ നമുക്ക് വര വേണ്ടത് അവിടോട്ട് ഇങ്ങനെ വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ താഴോട്ട് നമ്മൾ വരയ്ക്കുക. വരച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിൽ നിന്നും മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളത്രയും വരയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ പറഞ്ഞ കാര്യം, നമ്മൾ ടൈപ്പ് ചെയ്തത് നമുക്ക് എങ്ങനെയാണ് ചരിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ അത് നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് ടെക്സ്റ്റ് ഡയറക്ഷനിൽ നിന്നും സെലക്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ മുകളിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് ടെക്സ്റ്റ് ഡയറക്ഷൻ എടുക്കുക. ഇനി നമുക്കിതിന്റെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനും ഈ ഒരു വരയുടെ അവിടെ വെച്ചിട്ട് ഇങ്ങനെ മൗസ് മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ വലിപ്പം കൂടും. ആ വരയിലോട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലോട്ട് ആരോ വരണം, എന്നാലേ നമ്മളിത് ഡ്രാഗ് ചെയ്യുമ്പോൾ വലിപ്പം കൂടുകയും കുറയും ചെയ്യത്തുള്ളൂ. ഇനി കുറയ്ക്കാൻ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ പുറകോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യമേ ഉള്ളൂ ഇതിനകത്ത് ചെയ്യാൻ. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയണം. അപ്പം നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.